എന്നില്ല. അപ്പോൾ അതിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെസ്റ്റാണ്, സിമ്പിൾ ടെസ്റ്റാണ്. ഇതുപോലെ പേഷ്യൻ്റ് ഇങ്ങനെ കിടന്ന് ഫിസിഷ്യനോ അല്ലെങ്കിൽ ഡോക്ടറോ ഇതുപോലെ കാലൊന്ന് കയറ്റി ഇതുപോലെ നിവർത്തുന്ന സമയത്ത്, ഒരു കാല് ഇങ്ങനെ പൊക്കുന്ന സമയത്ത്, അസിസ്റ്റഡ് ആയിട്ട് പൊക്കുന്ന സമയത്ത് തീരെ അതി ഭയങ്കരമായിട്ടുള്ള വേദന ഉണ്ടാവും. സഹിക്കാൻ പറ്റാൻ കുറച്ചു പോലും പറ്റാത്ത ഒരു വേദനയായിരിക്കും അവിടെ അനുഭവപ്പെടുന്നത്. സാധാരണ കാല് ഈ ഒരു ആംഗിൾ വരെയൊക്കെ പൊക്കാൻ പറ്റുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ പലവർക്കും ഇതാ ഈ ഒരു ആംഗിളിൽ തന്നെ, ഇത്രയും ഒരു ആംഗിളിൽ തന്നെ പലപ്പോഴും ആ വേദന തുടങ്ങാം. ചിലവർക്ക് ഇവിടെയാണ് കൂടുതലും ആ ഒരു പിന്നെ വേദന വരാറുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ അതിനെ ടെസ്റ്റ് ചെയ്യാറുള്ളത്, സയാറ്റിക് പെയിൻ ആണോ എന്നുള്ളത്. പക്ഷെ അതിന് മുന്നേ തന്നെ നമ്മൾ ഫസ്റ്റ് നടുവേദനയുണ്ട്, നടുവേദനയോടൊപ്പം തന്നെ കാലിലോട്ടും ഇറങ്ങുന്ന വേദനയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് സാധാ നടുവേദനയാണോ അല്ലെങ്കിൽ സയാറ്റിക് പെയിൻ ആണോ, ആ ഞരമ്പിനെ ഇത് ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നറിയാൻ ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഉള്ളൊരു ഒരു കാരണം, ഇത് വരാനുള്ള ഒരു പ്രധാന കാരണം മുന്നേ പറഞ്ഞ പോലെ തന്നെ നടുവേദനയാണ്. നമ്മുടെ നട്ടെല്ല് ഇതാ ഈ കാണ ഇവിടെയാണ് നട്ടെല്ലുള്ളത്. അപ്പൊ നട്ടെല്ലുകൾ രണ്ടും കംപ്രസ് ആവുന്ന സമയത്ത്, ഡിസ്ക് ബൾജ് ആവുന്നുണ്ടെങ്കിൽ, ഡിസ്ക് പ്രൊലാപ്സ് ആവുന്നുണ്ടെങ്കിലൊക്കെ വീഴുകയോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഭാരം പൊക്കുന്ന സമയത്തോ ഒക്കെ ഈ ഒരു നട്ടെല്ലിന് കുഴപ്പങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഞരമ്പിന് ചതവ് ഉണ്ടായേക്കാം. അങ്ങനെ വന്നാൽ സയാറ്റിക്ക വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പൊ അതൊരു ഒരു ഒരു റീസൺ ആണ്. പിന്നെ മറ്റൊരു റീസൺ, ഈ ഒരു നട്ടെല്ല് ചതയാനുള്ള മറ്റൊരു റീസൺ ആണ് നട്ടെല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഈ രണ്ട് സൈഡിലും സപ്പോർട്ട് ചെയ്യുന്ന മസിൽസ് ഉണ്ട്. ഈ മസിൽസ് നമ്മളെപ്പോഴും ഇരിക്കുകയാണ്, അല്ലെങ്കിൽ എപ്പോഴും കിടക്കുകയാണ്, അല്ലെങ്കിൽ തീരെ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല, നടുവിന് നടുവിൻ്റെ മസിൽസ് വർക്കാകുന്ന പോലെയുള്ള ഒരു തരത്തിലുള്ള ജോലിയും നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അവിടെയുള്ള മസിൽസ് ഭയങ്കര വീക്കാവും. അപ്പോൾ ഇവിടെയുള്ള നട്ടെല്ലിനുള്ള സപ്പോർട്ട്, ആ എല്ലിന് കിട്ടേണ്ട സപ്പോർട്ട് കിട്ടാതാവും. എപ്പോഴും എല്ലുകൾക്ക് മസിലിന്റെ സപ്പോർട്ടും വേണം, മസിലുകൾ മസിലിന് എല്ലിന്റെ സപ്പോർട്ടും വേണം. അപ്പോൾ അങ്ങനെ ആ ഒരു ജോയിന്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ മസില് വീക്കാണ്, പ്രോട്ടീനൊന്നും കഴിക്കുന്നില്ല, അല്ലെങ്കിൽ പറഞ്ഞ പോലെ എക്സസൈസ് ഒന്നും ഇല്ലെങ്കിൽ ആ മസിൽ വീക്കാണെങ്കിൽ ഈ നട്ടെല്ലൊക്കെ തന്നെ ചെറുതായിട്ട് കംപ്രസ് ആവും. അങ്ങനെ കംപ്രസ് ആയാലും ഇതുപോലെ സയാറ്റിക്ക പെയിൻ ഉണ്ടാവാം. അപ്പോൾ ആ ഒരു സമയത്ത് ഉഴിയുന്നത് ഓക്കെയാണ്, പക്ഷെ അതിനുള്ള കൃത്യമായിട്ടുള്ള എക്സസൈസ് ആണ് ചെയ്യേണ്ടത്. നമ്മൾ ട്രാക്ഷൻ എന്ന് പറയും ഫിസിയോതെറാപ്പിയിൽ. നമ്മൾ ആ എല്ലിനെ രണ്ട് ഭാഗത്തു നിന്നും നമ്മൾ വലിച്ചു പിടിച്ച് അവിടെ ആ സ്പേസ്, അവിടെ കംപ്രസ് ആയിട്ടുള്ള ആ സ്പേസിന് കുറച്ചധികം ആ ചതഞ്ഞു കിടക്കുന്നതിനെ അവിടെ നിന്ന് മാറ്റുകയാണ്. അങ്ങനെ സ്പേസ് കൊടുത്തിട്ട് ട്രാക്ഷൻ കൊടുക്കണം. അതോടൊപ്പം തന്നെ ബാക്ക് മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന എക്സസൈസുകൾ ചെയ്യണം. അപ്പോഴാണ് അതിനുള്ളൊരു പരിഹാരം ആവുള്ളൂ. അതിന് ഒഴിഞ്ഞത് കൊണ്ട് പരിഹാരം കിട്ടില്ല, ചിലപ്പോൾ ഒരു ആശ്വാസം കിട്ടും, പക്ഷെ പരിഹാരം കിട്ടില്ല. അപ്പോൾ അതൊന്ന്. പിന്നുള്ള ഒരു കാരണമാണ് ഇവിടെ ഒരു പിരിഫോർമിസ് എന്ന് പറയുന്നൊരു മസിലുണ്ട്. ഇതായി കാണുന്നത് നമ്മുടെ ബട്ടക്സിന്റെ ഭാഗത്തുള്ളൊരു മസിലാണ്. അപ്പൊ അതിനുള്ളിലൂടെയാണ് ഈ ഒരു ഞരമ്പ് ഇങ്ങനെ വരുന്നത്. നട്ടെല്ലിൽ നിന്നും വന്ന് ഈ ഒരു മസിലിനുള്ളിലൂടെയാണ് ഈ നെർവ് നമ്മുടെ കാലിലോട്ട് ഓടുന്നത്. അപ്പോൾ ആ മസിലിന് ചിലവർക്ക് മസിൽ കോച്ച് പിടിക്കാറില്ലേ, അതുപോലെ ആ മസിൽ ഭയങ്കര ടൈറ്റാണ്, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ള നമ്മുടെ ശരീരത്തിൽ മഗ്നീഷ്യം അല്ലെങ്കിൽ സോഡിയം അല്ലെങ്കിൽ മിനറൽസ് ഒന്നും ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് ആ മസിലിന്റെ കോൺട്രാക്ഷൻ നടക്കില്ല, അല്ലെങ്കിൽ അതിന്റെ റിലാക്സേഷൻ നടക്കില്ല. അപ്പൊ അസാധാരണമായിട്ടുള്ള കോൺട്രാക്ഷനോ അല്ലെങ്കിൽ വലിവോ മസിൽ കോച്ച് പിടുത്തമോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഞരമ്പിനെ ഭയങ്കരമായിട്ട് അത് കംപ്രസ് ചെയ്യുകയും അത് കാരണം കൊണ്ട് ഇതിന് വേദന ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിന് ഒന്നാമത് തീർച്ചയായും ഈ ഒരു കാര്യത്തിൽ ഉഴിച്ചിൽ നന്നായി ഫലം ചെയ്യും. പക്ഷെ ഓഫ് കോഴ്സ് അത് വീണ്ടും ഇങ്ങനെ കൊച്ചു പിടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ക്രാമ്പായി ആകാതിരിക്കാൻ അതിനുള്ള പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തിയിരിക്കണം, അതിനുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അപ്പോൾ രണ്ടാമത്തെ ഒരു കാരണം ഈ ഒരു മസിൽ ടൈറ്റായി കഴിഞ്ഞാലുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് അവിടെയുള്ള ഇൻഫെക്ഷൻസ് ആണ്. ഇൻഫെക്ഷൻസ് കാരണം കൊണ്ടുള്ള ഇൻഫ്ലമേഷൻ ആണ്, നീർക്കെട്ടാണ്. നീർക്കെട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മൂത്രത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, യു ടി ഐ, അതേപോലെ നമുക്ക് വിരശല്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ I B S എന്ന് പറയുന്ന രോഗം ഉണ്ടെങ്കിൽ, I B D എന്ന് പറയുന്ന രോഗം ഉണ്ടെങ്കിൽ, അപ്പൊ ഇതൊക്കെ ഇൻഫെക്ഷൻ കാരണം കൊണ്ടുള്ളതാണ്. കുടലിലുള്ള ഇൻഫെക്ഷന്, അല്ലെങ്കിൽ ഗർഭാശയത്തിലോ അല്ലെങ്കിൽ മൂത്രസഞ്ചിയിലോ ഒക്കെ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, അല്ലെങ്കിൽ ഈ I B S I B D എന്നൊക്കെ പറയുന്നത് നമുക്ക് ശോധന കുറവുണ്ടാകുന്നത്, മൂന്നോ നാലോ ദിവസമൊക്കെ ബാത്റൂമിൽ പോകാൻ പറ്റാതെ ഇരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഈ ചുറ്റുമുള്ള ഈ ഒരു ഒരു കുടലിനും പെൽവിക് ഏരിയക്കും ഒക്കെയുള്ള ചുറ്റുമുള്ള ജോയിന്റുകളിലും നല്ല നീർക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ടും ഈ പറയുന്ന ഞരമ്പിന് നല്ല കോട്ടം വരാം, അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരാം, വേദന അനുഭവപ്പെടാം. അപ്പൊ അതൊരു കാര്യമാണ്. പിന്നെ മറ്റുള്ളൊരു കാര്യം, ഡീജനറേഷൻ, ഈ ഞരമ്പിന് തന്നെ ക്ഷതമേൽക്കുന്നത്. നമുക്ക് ശരീരത്തിൽ ഷുഗർ കാരണം കൊണ്ടോ അല്ലെങ്കിൽ അധികമായിട്ടുള്ള മോശമായ കൊളസ്ട്രോൾ കാരണം കൊണ്ടോ മോശമായ കൊഴുപ്പ് കാരണം കൊണ്ടോ അല്ലെങ്കിൽ വിറ്റമിൻ ബി കോംപ്ലക്സിന്റെ കുറവ് കാരണം കൊണ്ടോ ഒക്കെ നമ്മുടെ ഈ ഞരമ്പിന് എന്ത് സംഭവിക്കാം? ഇതായി കാണുന്ന പോലെ ക്ഷതേൽക്കാം. അങ്ങനെ ക്ഷതേൽക്കുന്ന സമയത്തും ചെറുതായിട്ട് ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് പോകുന്ന ഒരു ഒരവസ്ഥ ഉണ്ടാവാം. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോഴും നമുക്ക് ഈ ഒരു സയാറ്റിക്ക എന്ന് പറയുന്ന ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ഷുഗർ അമിതമായിട്ട് ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ആ ഷുഗറിന്റെ ഒരവസ്ഥ നമ്മൾ കുറക്കണം. അതേപോലെ വിറ്റമിൻ ബി കോംപ്ലക്സ് നന്നായിട്ട് കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. അതേപോലെ ഇനി നമ്മൾ അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഹൈപ്പോ അസിഡിറ്റി ഉള്ളവർക്കും ഇതുപോലെ ഉണ്ടാവാം. എന്ന് വെച്ചാൽ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കുന്നില്ലെങ്കിൽ, ഇൻഡൈജഷൻ ഉള്ളവർക്കും ഇതുപോലെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് കാരണം കൊണ്ടും ഞരമ്പുകൾക്ക് ക്ഷതമേൽക്കാം. ഞരമ്പ് ക്ഷതമേറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ തരിപ്പ് ഒക്കെ അനുഭവപ്പെടാവുന്നതാണ്. അപ്പോൾ എല്ലാ നടുവേദനക്കും അല്ലെങ്കിൽ എല്ലാ കാൽവേദനക്കും തുടവേദനക്കും നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള മസിൽ വേദനക്കും ഉഴിച്ചിലല്ല പ്രധാനം. അത് നമ്മൾ എന്തുകൊണ്ടാണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് വേണം അതിനുള്ള ഒരു കറക്റ്റായിട്ടുള്ള ഒരു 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 തീരുമാനം എടുക്കാൻ, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കാൻ. അപ്പോൾ മാത്രമാണ് നമുക്ക് രോഗങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധ്യമാവുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അസുഖങ്ങളെ കുറിച്ച് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
സാറേ, എനിക്ക് കാലിന് ഇതേപോലെ നല്ല വേദനയും പിന്നെ തരിപ്പ്, പുകച്ചില് ഒക്കെ സ്ഥിരമായിട്ടുള്ളതാണ്.
ഉം. ആ.
ഇപ്പൊ ഞാനൊരു മാസമായിട്ട് നിങ്ങളെ ട്രീറ്റ്മെന്റിൽ തന്നെയാണ്.
ആ.
ഇപ്പോഴും എനിക്ക് അതങ്ങോട്ട് റെഡി ആയി ഇങ്ങോട്ട് വന്നിട്ടില്ല. എപ്പോഴും അങ്ങനെ ചില ദിവസങ്ങൾ ഭയങ്കരമായിട്ടുള്ള പുകച്ചിലും തരിപ്പും പ്രശ്നം തന്നെയാണ്.
ഇതിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ മെയിനായിട്ട്
അസിഡിറ്റി നല്ല ഉള്ള ആളായിരുന്നു ഞാന്.
പറഞ്ഞോ.
അസിഡിറ്റി പ്രശ്നമുള്ള ആളന്നായിരുന്നു ഞാൻ. അപ്പൊ മരുന്ന് കുടിച്ചതിന്റെ ഇപ്പൊ വയറിന് കുറെ പ്രശ്നങ്ങൾക്ക് കുറെ ഒരു ആശ്വാസം ഉണ്ട് ഇപ്പൊ ഈ ട്രീറ്റ്മെന്റ് തുടങ്ങിയതിന്റെ ശേഷം.
കറക്റ്റ്
വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഒരുപാട് മാറ്റം തന്നെ.
കറക്റ്റ്.
ഈ വയറിന്റെ ഉള്ളിലും ഇതേപോലെ നമ്മള് ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ പോലും അങ്ങനെ ഇറങ്ങി പോകുന്ന അവിടെ എത്തുന്നവരെ ഞാൻ അറിയുന്ന ഒരു അവസ്ഥയായിരുന്നു. എരിച്ചിലും പുകച്ചിലും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പൊ അതിനൊക്കെ ഒരുപാട് മാറ്റമുണ്ട്.
അപ്പൊ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
ഓക്കെ.
നമുക്ക് ദഹനക്കുറവുണ്ടെങ്കിൽ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിനെ നമ്മൾ കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കുകയും കറക്റ്റായിട്ട് ദഹനം നടക്കും. അപ്പോൾ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ട് അതിൽ നിന്നും പോഷകങ്ങൾ കിട്ടുകയുള്ളൂ. ഞരമ്പിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ശരീരത്തിൽ വളരെ വളരെ സാവകാശം പുനർനിർമ്മാണം നടക്കുന്ന ഒരു കാര്യമാണ് ഞരമ്പുകൾ. വളരെ സ്ലോ ആണ്. ഉം. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ടൈം എടുക്കും.
ഉം.
അപ്പോൾ അതിനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഷുഗർ ഉണ്ടെങ്കിൽ ഷുഗറിനെ മാറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അതേപോലെ ദഹനക്കുറവുണ്ടെങ്കിൽ ദഹനക്കുറവിനെ മാറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക.
ആ.
ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ പോഷകങ്ങളുള്ള നല്ല ആഹാരങ്ങൾ കഴിക്കുക. അപ്പോൾ അത് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരീരം പതുക്കെ പതുക്കെ അത് റിപ്പയർ ചെയ്ത് എടുത്തോളും.
വെരിക്കോസ് വെയിന്റെ പ്രശ്നമുണ്ട്, നല്ലോണം ഉണ്ട്.
കറക്റ്റ്. വെരിക്കോസ് മാത്രമുള്ള എക്സസൈസ് ഉണ്ട്, അതൊക്കെ ചെയ്ത്.
അപ്പൊ നമ്മൾ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോ ആ അതൊക്കെ ചെയ്താൽ ചിലപ്പോ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് വരും. പിന്നെ അപ്പൊ പിന്നെ കുറച്ച് നിർത്തി വെച്ചിട്ട് വെരിക്കോസിന്റെ ആ എക്സസൈസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതാക്കിപ്പോ റെഡി ആയപ്പോ വീണ്ടും ഞാൻ എക്സസൈസ് തുടങ്ങിയിട്ടുണ്ട്. അധികം ഇങ്ങനെ ചാടിയിട്ട് ചെയ്യുന്ന ഒന്നും ചെയ്യാനും പറ്റും, ചെയ്ത് കഴിഞ്ഞാ വീണ്ടും അങ്ങനെ തന്നെയാണ്, മുട്ടിലൊക്കെ കൊണ്ട് വേദന വരും.
കറക്റ്റ്. പക്ഷെ വെരിക്കോസിന്റെ വെയിന് അങ്ങനെ ചാടേണ്ട ആവശ്യം വരുന്നില്ല. വെരിക്കോസിന് മാത്രമായിട്ടുള്ള എക്സസൈസ് ഉണ്ട്. അത് ഡയറ്റീഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ തരും കേട്ടോ.
അത് ആ അത് പറഞ്ഞന്ന് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ നമ്മളെ എക്സസൈസ് ഇപ്പൊ ട്രെയിനർ കാണിച്ചു തരുമ്പോ എല്ലാ എക്സസൈസും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് ചെയ്ത് കഴിയുമ്പോ എനിക്ക് പ്രശ്നങ്ങള് ഭയങ്കര വേദനയും പിന്നെ ചിലപ്പോ നടക്കാനൊന്നും പറ്റാത്തൊരു അവസ്ഥയിലേക്ക് വരികയാണ്.
അതിലെല്ലാം ചെയ്യും. അതിനുള്ള എല്ലാ എക്സസൈസും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, പറഞ്ഞു. വേറെ Questions ഉണ്ടോ?
Okay okay.
സർ, കേൾക്കാമോ? കേൾക്കാമോ സർ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എനിക്ക് പി സി ഒ ഡി ഉണ്ട്. അപ്പം ഞാൻ ആ, അതിന് ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഇടയിൽ എനിക്ക് കൺസീവിന് പ്രശ്നമായതുകൊണ്ട് എട്ടൊമ്പത് വർഷത്തോളം ആയതുകൊണ്ട് ഇതുവരെ ഒന്നും അതിനൊരു ഇത് കാണാത്തത് കൊണ്ട് ഡോക്ടർ ഇങ്ങനെ ഒരു ലാപ്രോസ്കോപ്പി സജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
അതെങ്ങനെയാണ് ഈ ഇതിന് ഹെൽപ്പ് ചെയ്യുക?
അത് നിങ്ങൾ പിന്നെ അതൊരു ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. പക്ഷെ ഞാനതിനെ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾ ഫസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് നാല് മാസം നിങ്ങൾ കൃത്യമായിട്ട് ഡയറ്റ് എടുത്ത് എന്നിട്ട് നമ്മുടെ റിസൾട്ട്സ് നോക്കിയിട്ട് നിങ്ങളത് വേണമെങ്കിൽ ചെയ്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ.
Thank you. പിന്നെ വേറെ സാറ് മറ്റേ കഴിഞ്ഞ ലൈവിൽ ഞാൻ ഇങ്ങനെ ഡൗട്ട് ചോദിച്ചപ്പോ ഗ്ലൂക്കോസമൈൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ക്ലിയർ ആയിട്ട് കേട്ടില്ല.
ആ,
അപ്പം ഞാൻ ഡോക്ടർ വീട്ടിൽ വരുന്ന ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ അത് തന്നത്. അപ്പൊ അത് ഏഹ് ഈ പി സി ഒ ഡി ഉള്ളതിനത് പറ്റുമോന്ന് ഞാൻ ഇങ്ങനെ ലാബ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചോദിച്ചപ്പോ അത് ഗ്ലൂക്കോ ഇത് ജോയിന്റ്
സംസാരിക്കും.
സാധാരണ ഗ്ലൂക്കോസമീന് ഇപ്പോ ഇപ്പോ ഏറ്റവും കൂടുതൽ അത് മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് കാൽമുട്ടിന്റെ ജോയിന്റ്സിന്, അല്ലെങ്കിൽ ആ ഒരു സൈനോവിയൽ ഫ്ലൂയിഡിന്, അല്ലെങ്കിൽ അവിടെയുള്ള കാർട്ടിലേജിന്റെ ഗ്രോത്തിനൊക്കെയാണ് അത് മാർക്കറ്റ് ചെയ്യുന്നത്.
പെയിനിനല്ലേ എന്നാ ചോദിച്ചത്. ആ, അതെ.
പക്ഷെ അത് അതിലും വലിയ ഫങ്ഷൻസ് അതിനുണ്ട്.
കേട്ട.
ശരീരത്തില് ഓൾമോസ്റ്റ് എല്ലായിടത്തും അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല പ്രത്യേകിച്ച് നമ്മുടെ ഇന്റസ്റ്റൈനൽ ഇൻഫെക്ഷൻസിനോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്കോ ഒക്കെ തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റ് അവയവങ്ങൾക്ക് നീർക്കെട്ടുകൾ ഉണ്ടെങ്കിലും അവിടെയും ഈ ഇൻഫ്ലമേഷൻസ് കുറക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഗ്ലൂക്കോസമീൻ. അത് കഴിക്കാൻ.
Okay,
സാർ.
പറഞ്ഞോളൂ.
ശ്രീകല, ഞാൻ ശ്രീകല. അപ്പൊ എനിക്ക് ഞാൻ ഇപ്പൊ വെച്ചാല് ഞാൻ ജോയിൻ ചെയ്തെച്ചാൽ എനിക്കിപ്പോ കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി ഓവറിയിലൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അത് റിമൂവ് ചെയ്തിട്ടാണ് ഞാൻ. അപ്പൊ അവര് പറഞ്ഞു ഞാൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഞാൻ ഇതിലോട്ട് ജോയിൻ ചെയ്തത്.
കറക്റ്റ്.
അപ്പൊ നമ്മൾ ഈ ഹെൽത്ത് എടുക്കുന്നതിലൂടെ നമുക്കത് ആ, അത് ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ കഴിയുന്നതാണോ സർ ഈ ഹെൽത്തിലൂടെ? ഇനി വരാതെ ചാൻ വരാതിരിക്കാൻ ഇതിൽ നമ്മൾ ഈ ഹെൽത്ത് എടുക്കുന്നതിലൂടെ ഇത് വരാതിരിക്കാൻ നമുക്ക് നോക്കാൻ പറ്റുമോ?
തീർച്ചയായും, തീർച്ചയായും, തീർച്ചയായും. നമ്മൾ കൂടുതലും ഇതുപോലെ ആ ഇതുപോലെ സിസ്റ്റുകൾ ഫോം ആകുന്നത് കൊഴുപ്പ് കെട്ടിക്കിടക്കുന്നത് കൊണ്ടും അതേപോലെ ആ കൊഴുപ്പിൽ നിന്നും ഉണ്ടാകുന്ന ആ കൊഴുപ്പ് കാരണം കൊണ്ട് ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ കാരണം കൊണ്ടുമാണ്.
പിന്നെ വെച്ചാൽ എനിക്ക് ആ ബ്രസ്റ്റിൽ ഉണ്ട്. ആ ആ
നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറിച്ച് പറയാറുണ്ടല്ലോ.
ആ
അപ്പോൾ ഏത് അവയവത്തിലും അമിതമായിട്ട് കൊഴുപ്പ് കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു അവയവത്തിന് ഭയങ്കരമായിട്ടുള്ള നീർക്കെട്ട് ഉണ്ടാവാനുള്ള ഒരു കാരണമാണ്.
ആ ആ ഉം,
അവിടെ ഇൻഫ്ലമേഷൻസ് വരാനുള്ള കാരണമാണ്. കാരണം അവയവങ്ങള് കൊഴുപ്പ് ശേഖരിച്ച് വെക്കാനുള്ള
ഉം, ഉം,
അതല്ല അവരുടെ ജോബ് എന്ന് പറയുന്നത്. ഓരോ അവയവങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള വേറെ പ്രവർത്തനങ്ങളുണ്ട്.
ആ
കൊഴുപ്പ് ശേഖരിച്ച് വെക്കല്ല അതിന്റെ.
ആ
അപ്പൊ വേറെ വഴിയില്ലാതെയാണ് ശരീരം അവിടെ കൊഴുപ്പ് ശേഖരിച്ച് വെക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ ശേഖരിച്ച് വെക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അവിടെ നീർക്കെട്ട് ഉണ്ടാകും.
ഉം,
അത് കാരണം കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് ഇതൊക്കെ.
ആ
അപ്പൊ അതെന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത് ഈ കൊഴുപ്പുകളൊക്കെ തന്നെ ശരീരം റീയൂസ് ചെയ്യും, അവിടെ കെട്ടിക്കിടക്കുന്നതിനൊക്കെ യൂസ് ചെയ്യും.
ഉം, ഉം, ആ
അപ്പോൾ അവിടെ ഇൻഫ്ലമേഷൻസ് കുറയും.
ആ
തീർച്ചയായും ഇതുപോലെ സിസ്റ്റുകൾ ഫോം ചെയ്യാനുള്ള ചാൻസുകൾ ഇല്ലാതാക്കും.
ആ. സാർ, എനിക്ക് ബ്രസ്റ്റിൽ ഒരെണ്ണം ഉണ്ട്. അത് റൈറ്റ് ബ്രസ്റ്റിലായിട്ട് ഒരെണ്ണം ഉണ്ട്. അതെനിക്ക് ഒൻപത് വർഷത്തിൽ കൂടുതലായി അതുമായിട്ട്. ഇതുവരെ അത് അതേ അതേ കണക്ക് തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ ഇത് ആറ് മാസം കൂടുമ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ചേഞ്ച് അതിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല.
മാഡം കുറച്ച് പിന്നെ കറക്റ്റായിട്ട് തന്നെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഡയറ്റ് എടുക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ടു മന്ത്സ് ത്രീ മന്ത്സ് എടുക്കുക.
ആ
എന്നിട്ട് എനിക്ക് റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് അയക്കുക.
ആ
ഞാനിപ്പോൾ ഞാൻ അതിനുള്ള പിന്നെ സപ്ലിമെന്റ്സ് പറയുന്നില്ല.
ആ
എന്നിട്ടും അതിൽ ചേഞ്ചസ് കാണുന്നില്ലെങ്കിൽ, നാച്ചുറലായിട്ട് ഡയറ്റ് എടുത്തിട്ടും ചേഞ്ചസ് കാണുന്നില്ലെങ്കിൽ ഞാൻ അതിനുള്ളത് പറഞ്ഞു തരാം കേട്ടോ.
ആ ആ ആ Okay sir. പിന്നെ സാർ, ഇപ്പൊ നമ്മള് വർക്കൗട്ട് ഞാൻ എനിക്ക് രാവിലെ മോർണിംഗ് എണീച്ച് ചെയ്യാൻ പറ്റും. പക്ഷെ ലിങ്കി കയറി ചെയ്യുന്നുണ്ട്, ജമ്പ് ചെയ്യുന്നൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പക്ഷെ എന്നാലും ആ, എനിക്ക് സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്, ബോഡി സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മതിയോ? ജമ്പ് ചെയ്യാതെ ചെയ്താലും?
ഓക്കെ, നമ്മൾ എക്സസൈസ് സെഷൻസ് നമ്മൾ തരുന്നത് നിങ്ങൾ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ശരീരം ഒന്ന് അനങ്ങുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം.
ഓക്കെ. ആ
എൺപത് ശതമാനത്തോളം ഫുഡിൽ തന്നെയാണ് അമിതവണ്ണം കുറക്കാനുള്ള ഒരു കാര്യം വരുന്നത്.
ഓക്കെ സാർ. ആ
എക്സസൈസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതുള്ളൂ.
ആ ആ
ഒന്ന് ശരീരം അനങ്ങുക എന്നുള്ളതൊന്ന്, സ്ട്രെച്ച് ആവുക, അനങ്ങുക എന്നുള്ളത്.
ആ ഉം,
അപ്പോൾ പറ്റാത്തതൊന്നും അങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യണമെന്നില്ല, ചെറുതായിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, മേലനക്കുക എന്നുള്ളത് മാത്രം കേട്ടോ.
ആ Okay okay sir, thank.
Sir, ഞാൻ ഈ പന്ത്രണ്ട് ദിവസമായിട്ട് ഡയറ്റ് എടുക്കുന്നുണ്ട്.
ഓക്കെ.
ഗ്യാസിന്റെ ഭയങ്കര പ്രോബ്ലം ഉള്ള ഒരാളാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച സാറിനോട് പറഞ്ഞു.
Okay madam.
ഭക്ഷണം കഴിക്കാനേ പറ്റില്ല, വയറൊക്കെ വീർത്തിട്ട്.
ബേക്കിംഗ് സോഡ ടെസ്റ്റ് ചെയ്തായിരുന്നോ?
ആ.
എത്ര മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഏപ്പം വന്നത്?
ആ ഒരു സെക്കൻഡ് കഴിയുമ്പോ ഞങ്ങക്ക് പിന്നെ പച്ചവെള്ളം കുടിച്ചെങ്കിലും തേക്ക് ഇടുന്ന ആളാണ് ഞാൻ.
വലിയ രീതിയിലാണോ ഏപ്പം വരുന്നത്, അല്ലെങ്കിൽ ചെറിയ രീതിയിലാണോ?
വലിയ രീതിയിൽ.
വലിയ രീതിയിലാ? ഓക്കെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ സൂപ്പ് ഡയറ്റ് പറഞ്ഞിരുന്നോ ഞാൻ?
ഇല്ല ഇല്ല.
പറഞ്ഞിട്ടില്ല. മാഡം എന്തായാലും ഒരു വോയിസ് നോട്ട് അയക്ക്, ഡയറ്റീഷ്യൻ അയക്ക്, എന്നിട്ട് ഞാൻ അതിന് റിപ്ലൈ തരാം കേട്ടോ.
എൻഡോസ്കോപ്പി കൊളോനോസ്കോപ്പി എല്ലാം ചെയ്തിനി.
ആ.
അപ്പൊ എന്താ അങ്ങനെ വലിയ കാര്യമായിട്ട് ഒരു എന്തും ഇല്ലാന്ന് പറഞ്ഞു. ചെറിയൊരു കുടൽ ചെറിയൊരു ഇൻഫെക്ഷൻ, അതിന് ടാബ്ലറ്റ് തന്നിനി. പിന്നെ എച്ച് പൈലോറിന്റെ ഒരു ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് ടാബ്ലറ്റ് എടുത്തിന്.
കറക്റ്റ്.
മാത്രം അതിലൊരു മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല പ്രത്യേകിച്ച്.
മാറ്റം ഉണ്ടായിട്ടില്ല. ഞാൻ എന്തായാലും മാഡം എന്തായാലും കോൺടാക്ട് ചെയ്യും, ഞാൻ അതിനുള്ളത് പരിഹാരങ്ങൾ പറഞ്ഞു തരാം കേട്ടോ.
Okay okay.
Okay.
Sir.
പറഞ്ഞോളൂ.
ആ എൻ്റെ പേര് സുൽഫിക്കർ എന്നാണ്.
ആ.
ആ ഞാനിപ്പോൾ ചേർന്നിട്ട് പതിനേഴ് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഒരു ദിവസം എനിക്ക് പർച്ചേസുമായി ബന്ധപ്പെട്ട് ഞാൻ ഡയറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു.
ഓക്കെ.
അപ്പോൾ പുറത്തന്നെ പെർമിഷൻ വാങ്ങി. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് നോക്കിയപ്പോൾ എനിക്കൊരു നാല് കിലോളം അടുപ്പിച്ച് കുറഞ്ഞിട്ടുണ്ട്.
Okay sir.
അപ്പോൾ എനിക്കൊരു കുഴപ്പമൊന്നും, ഇപ്പോൾ ഞാൻ ഈ വെജിറ്റബിളൊക്കെ കൂടുതൽ കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് കഴി ശീലമില്ലാത്തൊരു സംഭവമാണല്ലോ.
അതെ അതെ.
ആ അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ ഡയറ്റീഷ്യനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ, അപ്പോൾ പയർ ദോശയൊക്കെ കഴിക്കാൻ പറഞ്ഞിരുന്നു.
ആ.
അപ്പൊ അങ്ങനെ ഞാൻ ഇപ്പോൾ രണ്ടു നേരം പയർ ദോശ കഴിക്കും.
ആ.
ചിലപ്പോൾ സമയത്ത് രണ്ടെണ്ണം കഴിക്കാൻ വേണ്ടി തോന്നും, അപ്പൊ മൂന്നാവും, മനസ്സിലായില്ലേ, നാലാവും. അത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാറേ?
അത് അതുകൊണ്ടാണ് നമ്മൾ ശീലങ്ങൾ മാറ്റാനാണ് നമ്മൾ കുറച്ചൊരു ഒരു ഡിസിപ്ലിൻ പഠിക്കാൻ കൂടെയാണ് നമ്മളൊരു സപ്പോർട്ട് തരുന്നത്. ഉം.
ആ.
പറ്റുന്നിടത്തോളം സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ചെയ്യുക. അതിന്റെ എന്തായാലും ശരീരത്തിന് അതിനേതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും, നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പൊ എന്നിട്ട് അതിനുശേഷം നമുക്ക് നന്നായിട്ട്
ഓക്കെ ഓക്കെ. അല്ല, അതുപോലെ തന്നെ എനിക്ക് ഈ ലിവറിന്റെ പ്രോബ്ലംസ് ഉണ്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ഈ രണ്ട് സൈഡ്, നെറ്റിയുടെ രണ്ട് സൈഡും ഭയങ്കര ബ്ലാക്ക് ആയിരുന്നു, ഫുൾ ബ്ലാക്ക്.
കറക്റ്റ് കറക്റ്റ്
അപ്പൊ എനിക്ക് ഇത് തുടങ്ങിയതിന് ശേഷം ബ്ലാക്ക് കുറച്ച് മങ്ങി മങ്ങി വരുന്നുണ്ട്.
കറക്റ്റ്.
ആ ലിവറിന് എനിക്ക് തോന്നുന്നു ഇപ്പൊ നോർമൽ ആവുന്നുണ്ട്, ഇപ്പൊ കൊഴുപ്പ് ഇതാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി എനിക്ക്. പിന്നെ എക്സസൈസ് ആ ചെയ്തിട്ടില്ല ഇതുവരെ, ഒന്നും അയച്ചു തന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല.
നമുക്ക് ഡെയിലി ക്ലാസ്സസ് ഉണ്ട്, ലൈവ് ക്ലാസ്സസ് ഉണ്ട്, രണ്ട് നേരമായിട്ടുണ്ട്.
ആ.
അപ്പൊ അതിൽ ചേർന്നാലും മതി, അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതും അയച്ചു തരാം, ചോദിച്ചാൽ.
ഓ ഇല്ല, പിന്നെ എനിക്ക് രാത്രി ഉറക്കമില്ല ഡോക്ടർ, എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ഉറക്കം വരുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ്.
ഡയറ്റീഷ്യനെ ഒന്ന് പറഞ്ഞാൽ മതി, അതിന് അശ്വഗന്ധ ടാബ്ലറ്റ്സ് പറഞ്ഞു തരും കേട്ടോ.
ഞാൻ ഞാൻ ടാബ്ലറ്റ് വാങ്ങിച്ച് കഴിച്ചു, അത് കഴിച്ചു അത് കഴിച്ചിട്ടും ഉറക്കം വലുതായിട്ട് വരുന്നില്ല.
വരുന്നില്ല. ടെൻഷൻ കൂടുതലാണോ?
ഇല്ല, അങ്ങനെ വലിയ ടെൻഷനൊന്നും എനിക്കില്ല.
ആ ഹാ ഹാ വിറ്റമിൻ ഡി ഒക്കെ ചെക്ക് ചെയ്തായിരുന്നോ?
വൈറ്റമിൻ ഡി ത്രീ ചെക്ക് ചെയ്തില്ല.
കഴിക്കുന്നുണ്ടോ?
ഇല്ല, കഴിക്കുന്നില്ല.
അതൊന്ന് കഴിക്കണം. അതൊന്ന് കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ശരിയായിക്കോളും കേട്ടോ.
അത് വീക്കിലി വീക്കിലിയല്ലേ കഴിക്കണ്ട സാറേ?
വീക്ക്ലി അല്ല, നിങ്ങൾ വെയിൽ കൊള്ളാറുണ്ടോ?
ആ, വെയിൽ കൊള്ളാറുണ്ട്, വെയിൽ കൊള്ളാറുണ്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ വീക്ക്ലി കഴിച്ചാൽ മതി.
ഓക്കെ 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 സാറേ.
അത് ഡയറ്റീഷ്യൻ അതിന്റെ ഡോസേജ് പറഞ്ഞു തരാം കേട്ടോ.
Okay okay.
Okay sir.
Sir, ഞാന് പിന്നെ വൈറ്റമിൻ ഡി പതിനഞ്ച് ദിവസം അടുപ്പിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ ആഴ്ചയില് ഒന്ന് വെച്ച് കഴിക്കാനാ പറഞ്ഞത്.
ആ.
ഈ മരുന്ന് തുടങ്ങി എനിക്ക് നല്ല ഉറക്കിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. തീരെ ഉറക്കം കിട്ടാത്ത, രാവിലെ വരെ ഉറങ്ങാത്ത ദിവസം വരെ ഉണ്ടായിരുന്നു.
ആ.
അങ്ങനത്തെ പിന്നെ ഈ ട്രീറ്റ്മെന്റ് ഒക്കെ തുടങ്ങിയ നല്ല ഒരു നോർമലായി ഇങ്ങനെ പോയോണ്ടിരുന്നീനി. ഇപ്പൊ ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞിപ്പോ ഒരാഴ്ചയിൽ ഒന്ന് കഴിച്ച്, ഞാൻ ഇപ്പൊ ഒരു മാസം ഈ ഇരുപത്തൊന്നാം തീയതിക്കൊക്കെ ആവുന്നേ ഉള്ളൂ ഇത് തുടങ്ങിയിട്ട്.
ആ. ആ.
ഇപ്പൊ ഇപ്പൊ വീണ്ടും രണ്ടു മൂന്ന് ദിവസമായിട്ട് ഉറക്കത്തിന് ഭയങ്കര പ്രശ്നം തന്നെയാണ്.
ഓക്കെ, വിറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്തിട്ട് എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ.
സാർ, ഒരു മിനിറ്റ് കൂടെ.
ആ vitamin D ഞാൻ ഒരു മാസം ഒരു മാസം മുന്നേ ചെക്ക് ചെയ്തപ്പോ ഇരുപത്തെട്ടാണ്.
Vitamin D three daily.
ഇരുപത്തെട്ടാണല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ ഒരു ആ ഒരു ഒരു മൂന്ന് ദിവസം കൂടെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തിട്ട് പിന്നെ വീക്ക്ലി തന്നെ എടുത്തോളൂ.
ആ ആ ഇരുപത്തെട്ടാണ്.
Sir, vitamin D three daily കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ആ.
ഡെയിലി ഒരു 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 അഞ്ച് ദിവസമൊക്കെ കഴിച്ചാൽ മതി, എന്നിട്ട് വീക്ക്ലി ആക്കിക്കോളും. അത്രയും കുറവാണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ഓ, അപ്പൊ ചെക്ക് ചെയ്തതിന് ശേഷം റിപ്പോർട്ട് അയച്ചാൽ മതിയല്ലേ സാറേ?
മതി മതി മതി.
Okay okay.
ഓ, അപ്പോൾ thank you everyone.
Hello.
മറ്റേ വേറെ ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് പിന്നെ ഡയറ്റീഷ്യൻസ് ഒന്ന് വോയിസ് നോട്ട് അയച്ചാൽ മതി, ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. അപ്പോൾ കുറ നിങ്ങൾക്ക് മറ്റേതെങ്കിലും അസുഖങ്ങളെക്കുറിച്ച് അറിയണം എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും ഒന്ന് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, അതിനെക്കുറിച്ച് അടുത്ത ക്ലാസ് എടുക്കാം. Thank you everyone, take care. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. അടുത്ത ആഴ്ച കാണാം.